ഇന്ന് ഓഗസ്റ്റ് 4-ാം തീയതി വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാളാണ്. ആദ്യമായി തന്നെ തിരുനാളിന്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഏറെ സ്നേഹത്തോടെ നിങ്ങൾക്ക് ഏവർക്കും നേരുകയാണ്. ഇന്നേ ദിവസം വൈദികരെ ഓർക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും കൂടിയുള്ള ഒരു ദിവസം കൂടിയാണ്. ഇന്നത്തെ സുവിശേഷത്തിലേക്ക് നമ്മൾ വരുമ്പോൾ കാണുന്നത് ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായത്തിന്റെ 14 മുതൽ 26 വരെയുള്ള വചനങ്ങളാണ് ഇന്ന് നമ്മൾ വായിക്കുക. അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്, ഊമനായ പിശാച് ബാധിതനെ സുഖപ്പെടുത്തുന്ന ഈശോയെയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുക. ജനങ്ങൾ അത്ഭുതപ്പെട്ടു എന്ന് വായിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ വായിക്കുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്, എന്നാൽ ചിലർ അവൻ പിശാചുകളുടെ തലവനായ ബെൽസെബൂലിനെ കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞ് അവനെ കുറ്റപ്പെടുത്തി. ഇതുപോലെ നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ചിലപ്പോഴൊക്കെ നമ്മൾ നന്മ മാത്രം ചെയ്തിങ്ങനെ കടന്നു പോകുമ്പോൾ ആളുകൾ നമ്മളെ കുറ്റം വിധിക്കും, പഴിചാരും, ഇതൊക്കെയുണ്ട്. നമ്മൾ സത്യവും നീതിയും കൈവിടാതെ ജീവിക്കുക, നമ്മൾ വിശുദ്ധിയിൽ ജീവിക്കുക. നമ്മൾ മറ്റുള്ളവർ ഒരു ആരോപണം വരുമ്പോഴത്തേക്കും നമ്മൾ തളരാതിരിക്കുക. നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ദൈവവിളിയിൽ നമ്മൾ വിശ്വസ്തയോടെ ജീവിക്കുക. വിശുദ്ധൻ നമ്മളെ കാണിച്ചു തരുന്ന ഒരു പാഠവും ഇത് തന്നെയാണ്. ആളുകൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നുണ്ട്, അദ്ദേഹത്തെ വിശുദ്ധിയെ സംശയിക്കുന്നുണ്ട്, അദ്ദേഹത്തിന് ബുദ്ധി ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നവരുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള പരിഹാസങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതൊന്നും തെളിയിക്കാനായിട്ട് അദ്ദേഹം പോയിട്ടില്ല. മറിച്ച് ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ വിളിയിൽ വിശ്വസ്തയോടെ നീതിയും സത്യത്തെയും ഒക്കെ മുറുകെ പിടിച്ച് അദ്ദേഹം ജീവിച്ചു. നമുക്കും ഈ ഒരു മാതൃക നമ്മുടെ ജീവിതത്തിലേക്കും നമുക്ക് മാതൃകയായിട്ടെടുക്കാം. നമ്മളൊരു ആരോപണം വരുമ്പോഴത്തേക്കും അത് തെളിയിക്കാൻ പോകേണ്ട കാര്യമില്ല. ഈശോയ്ക്ക് പോലും അതുപോലെ ആരോപണങ്ങളുണ്ടായി. നന്മ ചെയ്ത് കടന്നു പോകുമ്പോഴും ബെൽസെബൂലിനെ കൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആരോപണം ഈശോയ്ക്കെതിരെ ഉണ്ടായി. വിശുദ്ധ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴും നമ്മൾ കാണുന്നുണ്ട് അദ്ദേഹത്തെയും പരിഹസിക്കുന്നുണ്ട് ആളുകൾ. പക്ഷെ അദ്ദേഹത്തിന്റെ കാലം പിന്നീട് അദ്ദേഹത്തിന്റെ വിശുദ്ധി തിരിച്ചറിയുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ നമ്മുടെയൊക്കെ ജീവിതത്തിലും ആരോപണങ്ങൾ നമുക്കെതിരെ ഉണ്ടാകുമ്പോൾ തളരാതിരിക്കുക, തകർന്നു പോകാതിരിക്കുക. മറിച്ച് ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന വിളിയിൽ വിശ്വസ്തയോടെ നീതിയും സത്യത്തെയും ഒക്കെ മുറുകെ പിടിച്ച് മുന്നേറുക. കാലം തെളിയിച്ചോളും നമ്മുടെ വിശുദ്ധിയും നമ്മുടെ ആത്മാർത്ഥതയൊക്കെ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ല ദിവസം ആശംസിക്കുന്നു. ആമേൻ.